Hello guys, welcome back to channel. നമ്മുടെ 2025-ലെ ഫസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. നമ്മുടെ ചാനലിലെ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ വീഡിയോ ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിലായിരുന്നു. നാട്ടിൽ നിന്ന് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ. നാട്ടിലെ ഓൾമോസ്റ്റ് ഒരു 25-26 ഡേയ്സ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ അധികം വ്ളോഗൊന്നും എടുത്തില്ല അല്ലേ വെച്ചേ?
നമ്മൾ ഇത്തവണ ഇച്ചിരി തിരക്കായിപ്പോയി.
കുറച്ച് ഇത്തവണ നമ്മൾ കൂടുതലും ഫോക്കസ് നമ്മുടെ സിസ്റ്ററിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു, അതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ ചെയ്യാനുള്ള കാര്യങ്ങളും ഫാമിലി ടൈമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വ്ളോഗ് അധികം ഫോക്കസ് ചെയ്തിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അത് പതുക്കെ നമുക്ക് എഡിറ്റ് ചെയ്ത് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. എന്തായാലും തിരിച്ചെത്തി. അപ്പോൾ തിരിച്ചെത്തുമ്പം ഒബ്വിയസ്ലി ആദ്യം നമ്മൾ ചെയ്യുന്ന സംഭവം എന്താണ്?
പെട്ടി പൊട്ടിയൊക്കെ.
പെട്ടുപൊട്ടിക്കൽ. യെസ്. അപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ കുറേ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. കാണുന്നുണ്ടോ? യെസ്. അപ്പോൾ നമ്മൾ
ഇതെന്താ കള്ളൂപ്പി പോലെ ഉണ്ടല്ലോ.
അത് എണ്ണയാണ്. ഓക്കെ, നാട്ടിൽ നിന്ന് നമ്മൾ വരുമ്പോൾ എല്ലാ തവണയും ഞങ്ങൾ കുറച്ചൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് നാട്ടിൽ പോകുന്നത്. നാട്ടിൽ പോയിട്ട് കഴിക്കാനുള്ള ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്, നാട്ടിൽ പോയിട്ട് തിരിച്ച് കൊണ്ടുവരാനുള്ള ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പ്രീ ഡിഫൈൻഡ് ഐറ്റംസ് ഉണ്ട് കുറച്ച് എല്ലാ തവണയും കൊണ്ടുവരുന്നത്. അത് തന്നെയാണ് നമ്മൾ മിക്കവാറും കൊണ്ടുവരാറ് അല്ലേ വെച്ചാ?
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. പിന്നെ അതുപോലെ ഒത്തിരിയും പേരുടെ ചോദ്യങ്ങൾ വരാറുണ്ട്, എല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ, എണ്ണ കൊണ്ടുവരാൻ പറ്റുമോ, മസാല കൊണ്ടുവരാൻ പറ്റുമോ, ഫുഡ് ഐറ്റംസ് കൊണ്ടുവരാൻ പറ്റുമോ, അതവർ വെയിറ്റ് പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
വെയിറ്റ് എത്ര പറ്റുമോ?
അതുകൊണ്ട് അതെല്ലാം ഇത് ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വന്നത് ഖത്തർ എയർവേസിലാണ്. അപ്പോൾ നമുക്ക് പറ്റുന്നത് 40 kgs ആയിരുന്നു കേട്ടോ, 40 + 7 ഒരാൾക്ക്. പിന്നെ ഇപ്പോൾ പുതിയൊരു റൂൾ വന്നിട്ടുണ്ടല്ലോ, 2 ക്യാബിൻ ബാഗേജസ് പറ്റില്ല എന്നുള്ളത്. അത് കറക്റ്റാണ്, അവർ വളരെ സ്ട്രിക്റ്റ് ആണ്. ഞങ്ങളോട് പറഞ്ഞത് ഒറ്റ ബാഗ് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അതനുസരിച്ചാണ് കൊണ്ടുവന്നത്. നമ്മളൊരു ബാക്ക് പാക്ക് എടുത്തത് നമ്മൾ നമ്മുടെ പെട്ടി തന്നെ വെച്ച് അങ്ങനെ ഒറ്റ ബാഗായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഒറ്റ ബാഗിൽ 7 kg maximum ഇന്ത്യയിൽ നിന്ന് നമ്മളിങ്ങോട്ട് വരുമ്പോൾ. ഓക്കെ, എനിവേ, അപ്പോൾ 40 kgs നമുക്ക് പറ്റുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ വെയിറ്റ് ഒക്കെ ഓക്കെ ആയിരുന്നു, അതിലൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എല്ലാ തവണയും അത് മേക്ക് ഷുവർ ചെയ്യാറുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന ഐറ്റംസ് കാറ്റഗറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മുടെ മസാലപ്പൊടികൾ അത് കൊണ്ടുവരാറുണ്ട്. പിന്നെ പിക്കിൾസ്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഇടിയിറച്ചി, പ്രോൺസ് പിക്കിൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ടുവരാറുണ്ട്. പിന്നെ
അതായത് നമുക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനങ്ങൾ.
കഞ്ഞിയുടെ കൂടെ നമ്മൾ കഴിക്കാൻ വേണ്ടി. പിന്നെ എണ്ണ, കാച്ചി എണ്ണയും പിന്നെ കുക്കിംഗ് കോക്കനട്ട് ഓയിൽ നമ്മൾ കൊണ്ടുവരാറുണ്ട്.
കോക്കനട്ട് ഓയിലാണിത്.
പിന്നെ ഒബ്വിയസ്ലി സ്നാക്സ് കൊണ്ടുവരാറുണ്ട്, ചിപ്സും കാര്യങ്ങളൊക്കെ. അത് കൂടുതലും നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കൊളീഗ്സ് നമ്മുടെ ഓഫീസിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യൻ ഡ്രസ്സസ് കൊണ്ടുവരാറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ സെറ്റ് സാരി, അതുപോലെ ഓണത്തിന് ഉടുക്കാൻ പറ്റിയ സെറ്റ് സാരി, ബ്ലൗസ്, പിന്നെ ഇന്ത്യൻ എത്നിക് വെയർ ഒക്കെ ഇല്ല, അതൊക്കെ ഇവിടെ കുറച്ച് കോസ്റ്റ്ലി ആണ്. പിന്നെ അത്രയും ഓപ്ഷൻസ് ഇല്ല, നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഓപ്ഷൻസ് ഇല്ല. അതുകൊണ്ട് എല്ലാ തവണയും ഞങ്ങൾ അങ്ങനത്തെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് കൊണ്ടുവരാറുണ്ട്. അത് നമ്മൾ ഈ കൂട്ടത്തിൽ വെച്ചിട്ടില്ല.
നമ്മളത് ഈ ഡ്രസ്സ് ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഒട്ടും വേർത്തായിട്ട് തോന്നില്ല അല്ലേ?
ആ,
അവർ പറയുന്ന റേറ്റിന് അത്രയും ഒരു ക്വാളിറ്റി അല്ലേ?
എവിടെ?
ഇവിടെ UK?
ഇവിടുത്തെ കാര്യം വെച്ച് പറഞ്ഞു.
ആ.
യെസ്. അതായത് ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇവിടെ നമ്മൾ ഓണത്തിന് ഒരു ഇന്ത്യൻ സൽവാർ പോലത്തെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഓണത്തിനല്ല, എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടി ഇടാൻ വേണ്ടിയിട്ട് 100 പൗണ്ട്സിന് സാധനം അവർ 80 പൗണ്ട്സിന് തരും എന്നുള്ളതാണ് ഓഫർ. പക്ഷേ അതൊന്നും അത്ര നാട്ടിൽ ആ ഒരു സാധനത്തിന് നമ്മൾ ചിലപ്പോൾ ഒരു 3000 രൂപ കൊടുക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനത്തെ ഐറ്റംസ് നമ്മൾ ഈസ്റ്റാമിലാണ് നോക്കാറ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങനത്തെ ഷോപ്പിംഗ് ചെയ്യാറേ ഇല്ല. കൂടുതലും നാട്ടിൽ നിന്ന് വരുമ്പോൾ പ്ലാൻ ചെയ്ത് കൊണ്ടുവരുന്നതാണ് പതിവ്. പിന്നെ കുറേ ആളുകൾ പാർസലായിട്ട് അയക്കാറുണ്ട് കേട്ടോ, കൊറിയർ അയക്കാറുണ്ട്.
കൊറിയർ അയക്കുന്നുണ്ട്, ശരിയാ.
നമ്മളത് ചെയ്തിട്ടില്ല. നമുക്കൊരു ഒത്തിരി ഫങ്ഷൻസ് ഇല്ലല്ലോ, അപ്പോൾ കുറച്ചുള്ളതുകൊണ്ട് അതിനനുസരിച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവരും. അത് ഞാനിവിടെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഐറ്റംസിലോട്ട് കടക്കാം. പിന്നെ അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇതൊക്കെ ഇവിടെ കിട്ടില്ലേ എന്ന് ചോദിക്കുന്നവരോട് എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. നമുക്ക് നാട്ടിൽ നിന്ന് ഇത് നിർബന്ധമായിട്ട് കൊണ്ടുവരണമെന്നൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്തായാലും നമ്മൾ നാട്ടിൽ നിന്ന് വരികയാണ്. ഇപ്പം പൊടികളൊക്കെ ഇല്ലേ, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് പൊടിച്ചുകൊണ്ട് വരുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മുടെ ഒത്തൻറ്റിക് ആയിട്ടുള്ള സംഭവം കൊണ്ടുവരാമല്ലോ. അതുപോലെ വെളിച്ചെണ്ണയൊക്കെ വീട്ടിൽ കാച്ചുന്നതാണ്, മമ്മി കാച്ചിയ എണ്ണയാണ്. പിന്നെ ഇപ്പം പിക്കിളാണെങ്കിലും മമ്മിമാർ ഇട്ട് തരുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളത് പ്രിഫർ ചെയ്യുന്നത്. നിർബന്ധമൊന്നുമില്ല. ഇപ്പം നമ്മളിത് തീരുവാണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി ഇവിടുന്ന് വാങ്ങിക്കും. എന്തായാലും ഐറ്റംസിലോട്ട് കടക്കാം, എന്നിട്ട് ഞാൻ വഴിയെ പറയാം. ആദ്യം തന്നെ എന്തായാലും നമ്മൾ കൊണ്ടുവന്നത് ഈ രണ്ട് കുപ്പി വെളിച്ചെണ്ണയാണ്, കോക്കനട്ട് ഓയിൽ, നമുക്ക് കുക്കിങ്ങിന് വേണ്ടിയിട്ട്.
സോറി, ഇത് കുക്കിങ്ങിനല്ല, ഇതാന്ന് തോന്നുന്നു.
അല്ലല്ല, ഇത് രണ്ടോ കുക്കിംഗ്, ഇത് കാച്ചിയ എണ്ണയാണ്.
കോക്കനട്ട് ഓയിൽ കുക്കിംഗ് ഓയിൽ എഴുതിയേക്കുന്നു.
അത് ഈ കുപ്പി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് കണ്ടാ അറിയില്ലേ, ഇത് നമ്മൾ പച്ചിലയൊക്കെ ഇട്ട് തലയിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയാണ്.
ഓ, കുപ്പി മാത്രമേ ഉള്ളൂ. ഓക്കെ. ഓ, അത് ശരി ശരി ശരി.
മമ്മിയുടെ സ്പെഷ്യലാണ്. എൻ്റെ മമ്മി എനിക്ക് കോളേജ് പഠിക്കുമ്പോൾ തൊട്ടേ ചെയ്തു വരുന്ന എണ്ണയാണ്. കൊച്ചും ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്.
ആ, അതെ.
പിന്നെ ചെമ്പരത്തി, തുളസി, കറ്റാർവാഴ, കറിവേപ്പില, ഒത്തിരി ഐറ്റംസ് ഉണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഇതെന്താ ചെമ്പരത്തിയും തുളസിയും ഇതൊക്കെ ഇട്ട് വേറെന്തൊക്കെയുണ്ട്? കാഴ്ച എണ്ണ.
അത് കാച്ചിയ എണ്ണയാണ്. പിന്നെ എണ്ണയുടെ കേസിൽ നമുക്ക് ഞങ്ങൾ വന്ന ഫ്ലൈറ്റിൽ 5 ലിറ്റേഴ്സാണ് മാക്സിമം പറയുന്നത് കേട്ടോ. ലിമിറ്റ് ഉണ്ട് 5 ലിറ്റേഴ്സ്. ഓക്കെ, നമുക്ക് പിന്നെ അത്രയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് റെസ്ട്രിക്ഷൻസ് ഒന്നും കുഴപ്പമില്ല. പിന്നെ ദേ ഈ ഒരു തേയിലപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്.
അടിപൊളി.
ഇത് മറ്റേ മൂന്നാറോ ഭാഗം പീരുമേട് മമ്മി അവിടുന്ന് അവർ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
പീരുമേടോ? ആ,
അപ്പം നല്ല തേയില, അവർ ട്രിപ്പിന് പോയപ്പം ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് വാങ്ങിച്ച നല്ല ഇലത്തേയിലയാന്ന് പറഞ്ഞു, അതുകൊണ്ട് എടുത്തതാണ്.
അതായത് പപ്പ അമ്മയും എന്തോ ഒരു ട്രിപ്പിന് പോയായിരുന്നു അല്ലേ?
അതല്ലാതെ ഞാൻ യൂസ് ചെയ്യുന്നത് എപ്പോഴും താജ്മഹൽ ടീ ആണ്. എനിക്കിഷ്ടമാണിത്. ഇതിവിടെയും കിട്ടും. സംഭവം ഇവിടെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. എനിക്ക് നാട്ടിൽ കുറച്ചുകൂടെ നല്ല റേറ്റ് ആയിട്ട് തോന്നി. 235 രൂപ. ഇവിടെ എന്തോ ഒരു 4 പൗണ്ട് എന്തോ ആണെന്ന് തോന്നുന്നു.
ആവും.
ഓക്കെ, അപ്പം അത് തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കോഫി പൗഡറും ഞാൻ ഒരെണ്ണം, ഇത് ബ്രൂ ആണ്.
അതേതാ? ബ്രൂ.
ബ്രൂ ഇതൊക്കെ ഇതും ഇവിടെ ഈസ്റ്റാമിലൊക്കെ അവൈലബിൾ ആണ്.
ഓക്കെ, നോക്കട്ടെ.
പക്ഷെ ഞാൻ ഒരു കോഫി എടുത്തു.
ആ
പിന്നെ എടുത്തത് പൊടികൾ. പൊടികൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുളക് പൊടി.
ആ, ഇത് കാശ്മീരി. ഇത് എരിവുള്ളത് കാശ്മീരി.
ഇത് ഒറിജിനൽ മറ്റേ എരിവുള്ളതും, ഇത് കശ്മീരിയാണ്.
ഇത് എനിക്ക് തോന്നുന്നത് ഒരു 2 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. 1 കിലോ ആണോ?
1 കിലോ എടുക്കാനേ പറഞ്ഞുള്ളൂ, 1 കിലോ ആയിരിക്കും.
1 കിലോ എടുക്കണം. ഇത് അര കിലോ.
പിന്നെ മല്ലിപ്പൊടിയുണ്ട്, അതും 1/2 കിലോ എടുത്തോളൂ.
ആ, മല്ലിപ്പൊടി.
ഈ പൊടികളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചീത്തയാവത്തൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ 1 ഇയറൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ചീത്തയാവുമെന്ന് ഡൗട്ട് വരുവാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടും യൂസ് ചെയ്യുന്നവരുണ്ട്. ഞങ്ങൾക്ക് ഫ്രിഡ്ജ് വെക്കേണ്ട കാര്യം വന്നിട്ടില്ല. നമ്മൾ എല്ലാ വർഷവും പോകുമ്പം റീസ്റ്റോക്ക് ചെയ്യും. ഇപ്പം ഞാൻ കുറച്ച് എടുത്തത് 500 ഒക്കെ എടുത്തിട്ടുള്ളൂ. 500 ml അല്ല, 500 gram ആണോ അത്ര എടുത്തിട്ടുള്ളൂ. കാരണം പപ്പയും മമ്മിയും ഇവിടെ വന്നപ്പോൾ കുറച്ച് പൊടികളൊക്കെ ഓൾറെഡി കൊണ്ടുവന്നായിരുന്നു.
അവർ 6 മാസം മുന്നേ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അതെ, അതുകൊണ്ട് നമ്മൾ ഒരുപാട് എടുക്കാനേ. ഇതെന്താ?
ഇത്
ഇതൊരു ഗരം മസാല പൗഡർ ഞങ്ങൾ വാങ്ങിച്ചാണ് ലുലുന്ന്.
ആ, ഇത് ലുലുന്ന് മേടിച്ചതാണ്. ഓക്കെ.
ശരിക്കും ഇതിന് നമ്മൾ ഒറിജിനൽ സ്പൈസസ് നമ്മൾ ഇവിടെ ഇരിപ്പുണ്ട്, പപ്പ മമ്മി കൊണ്ടുവന്ന് നമ്മളത് പൊടിച്ച് ഉപയോഗിക്കുകയാണ് പതിവ്. അതാകുമ്പോൾ കുറച്ചുകൂടി ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ ഇത് ഒരെണ്ണം ഞങ്ങൾ ജസ്റ്റ് ബാക്കപ്പ് വാങ്ങിച്ചാണ്, ഇൻ കേസ് നമുക്ക് പൊടിക്കാൻ പറ്റിയില്ലെങ്കിലോ അങ്ങനെ വല്ലതും. പിന്നെ ഇത് തന്നെ ഏലക്ക വാങ്ങിച്ചിട്ടുണ്ട്, കാർഡമം. ബാക്കി സ്പൈസസ് എല്ലാം ഈ പറഞ്ഞ പോലെ ഇരിപ്പുള്ളതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. ഇതിനൊക്കെ നാട്ടിലും വിലയാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഭയങ്കര വിലയാണ് ഏലക്ക. സ്പൈസസ് ഒക്കെ പൊതുവെ വിലയാണ് കേട്ടോ.
നാട്ടിലും വിലയാണോ?
നാട്ടിൽ വിലയാന്ന് മമ്മി പറഞ്ഞു, പക്ഷെ എനിക്ക് കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിൽ വലിയ കുഴപ്പമില്ലാത്തല്ലോ തോന്നുന്നു നമ്മളിവിടെ വാങ്ങിക്കുമ്പോഴേ.
ഓ, ആ ശരിയാ.
അങ്ങനെ സ്പൈസസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു സാമ്പാർ പൗഡർ ഞാൻ ചുമ്മാ വാങ്ങിച്ചതാണ്, അത് പ്രത്യേകിച്ച് ഒരു ആവശ്യമില്ല, കണ്ടപ്പോൾ എടുക്കണമെന്ന് തോന്നി.
ചുമ്മാ കണ്ടപ്പോൾ എടുക്കണമെന്ന് തോന്നി എടുത്തു.
ഇവിടെയും ഇതേ സാമ്പാർ പൗഡർ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് നമ്മുടെ ചിപ്സ് സെക്ഷനാണ്. അത് നമ്മളെല്ലാം ബനാന ചിപ്സ് ഉണ്ട്, കപ്പ വറുത്തുണ്ട്, ചക്ക ഉണ്ടായിരുന്നു, അത് നമ്മൾ കൊടുത്തു ഓൾറെഡി, ആ ജോസിന് കൊടുത്തു.
കപ്പ വറുത്തത്, ചക്ക ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ജോസിന് കൊടുത്തു ഇന്നലെ.
പിന്നെ എരിവുള്ള ചിപ്സ് ഇത്, പിന്നെ ഹൽവ.
ഇത് അലുവ, ഇത് നമ്മുടെ ലുലുന്ന് എടുത്തതാണ്.
ഹൽവ നമ്മൾ അല്ലാതെ നമ്മൾ നോർമൽ ബേക്കറിയിൽ നിന്നാണ് ലാസ്റ്റ് ടൈമൊക്കെ കൊണ്ടുവന്നത്, നല്ലതായിരുന്നു. പിന്നെ ഒരെണ്ണം നമ്മളന്ന് ലുലുന്ന് ഇതെടുത്തപ്പോൾ ഇതിൽ കുറച്ചിങ്ങനെ ഫ്ലേവേർഡ് പല ഫ്ലേവേഴ്സുള്ള പീസസ് ആണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യാമല്ലോ അത്. അപ്പോൾ ഈ സ്നാക്സും ഒക്കെ പൊതു
ഈ ഒരു പൈനാപ്പിളിൻ്റെ ഒരു സാധനം കൂടി
പൈനാപ്പിൾ ഉണ്ടാ.
വൈക്കത്തുനിന്ന് മേടിച്ചതാണ്.
ഇത് വൈക്കത്തുനിന്ന് വാങ്ങിച്ചത് നല്ലതാണോന്ന് അറിയില്ല, പക്ഷെ കണ്ടപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് തോന്നി.
ബെസ്റ്റ് ബേക്കേഴ്സ്. ആ, ഇത് നമുക്ക് പേഴ്സിക്കും സ്നേഹക്കും കൊടുക്കാം.
അവർക്ക് കൊടുക്കാം. പിന്നെ ഒരു പ്ലം കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പ്ലം കേക്ക് വാങ്ങിക്കാനുള്ള റീസൺ എൻ്റെ ഒരു കൊളീഗിന്, അവർ മലയാളിയൊന്നും അല്ല, അവർക്ക് പ്ലം കേക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു.
ആ,
അപ്പം ഞാൻ പ്ലം കേക്ക് അങ്ങനെ വാങ്ങിച്ചു. പിന്നെ ഈ ഹൽവ ലുലു എന്ന് വാങ്ങിച്ചത് നല്ലതായിരുന്നു കേട്ടോ. ലാസ്റ്റ് ടൈം നമ്മൾ വാങ്ങിച്ചത് നല്ലതായിരുന്നു.
ലാസ്റ്റ് ടൈം മേടിച്ചത് നന്നായിരുന്നു. ശരിയാ.
പിന്നെ കുറച്ച് ഡേറ്റ്സ് വാങ്ങിച്ചു അല്ലേ ചോദിച്ചാൽ, ഡേറ്റ്സ് വിത്ത് കാഷ്യൂസ്, ഡേറ്റ്സ് വിത്ത് കാഷ്യൂസ്, ഇത് ലുലു ആണ്.
ആ, ഇത് ശരിയാ. ഇതും ലുലു അല്ലേ? ലുലു പ്രൊഡക്റ്റാണ്.
പിന്നെ ഈ ഡേറ്റ്സും നട്ട്സ് ഉണ്ടല്ലോ, ഏറ്റവും നല്ലത് നമ്മൾ ദുബായോ നിങ്ങൾ ഏതെങ്കിലും എയർപോർട്ട് കണക്റ്റിംഗ് ആണെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കുന്ന അടിപൊളിയായിരിക്കും കേട്ടോ. ഞങ്ങൾ തിരിച്ചു വന്നപ്പം ഒത്തിരി ഓപ്ഷൻസ് ഇരിക്കുന്നത് കണ്ടു. അപ്പം നമ്മൾ ജസ്റ്റ് ഡേറ്റ്സിൻ്റെ ഈ ഒരു ചോക്ലേറ്റ്സ് വാങ്ങിച്ചു, ഡാർക്ക് ചോക്ലേറ്റ് വിത്ത് ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആൽമണ്ട്സ് ഒക്കെ വെച്ചിട്ടുള്ളത്. പക്ഷെ അതല്ലാതെ നട്ട്സിനും ഡേറ്റ്സിനൊക്കെ ഒത്തിരി ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്.
നമ്മളിതവണ ഡേറ്റ്സ് കൊണ്ടുവന്നു, അളിയൻ കൊടുത്തു വിട്ട്.
നമുക്ക് ഡേറ്റ്സ് നമ്മൾ വാങ്ങിക്കാഞ്ഞാൽ എൻ്റെ ബ്രദർ അവർ ദുബായ് ഗൾഫിലാണല്ലോ, അപ്പോൾ അവർ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതാ വാങ്ങിച്ചേ. അല്ലെങ്കിൽ നമ്മൾ മിക്കവാറും ഡ്യൂട്ടി ഫ്രീന്ന് വാങ്ങിച്ചേനെ അല്ലേ.
അതെ
നമുക്ക് ഖത്തറിൽ കുറച്ച് സമയം ഉണ്ടായിരുന്നു.
അതെ.
പിന്നെ ഒരു മെയിൻ കാര്യങ്ങൾ കാണിക്കട്ടെ.
ആ, നമ്മുടെ കന്നി പ്രൊഡക്ട്സ്.
നമ്മുടെ ഇടിയിറച്ചി, ചിക്കൻ ഇടിയിറച്ചി, ബീഫ് ഇടിയിറച്ചി. ഈ ഇടിയിറച്ചി ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തന്നെ കൊച്ചു പറഞ്ഞിട്ടെന്തോ ആണ്. എനിക്കൊന്ന് ഡെനോ ചേച്ചിയാണോ ആദ്യമായിട്ട് തന്നെ നമുക്ക്?
ആ, ഡാനോ ചേച്ചിയാന്ന് തോന്നുന്നു.
എനിക്ക് ഞാനിത് കല്യാണത്തിന് മുമ്പ് ഞാനിത് കണ്ടിട്ടില്ല. പക്ഷേ ഇത് ഞങ്ങൾ മെയിനായിട്ട് കഞ്ഞി കുടിക്കുമ്പോൾ അതിൻ്റെ കൂടാണ് ഇത് കഴിക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾക്കല്ല, ഇത് കുറച്ച് ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് പ്രോൺസ് അല്ലേ?
അത് വീടിറച്ചി തന്നെയാണ്.
ഓ, ഇത് ഇടിയിറച്ചിയാണോ?
ഇതാണ് പ്രോൺസ്,
ഇത് നമ്മുടെ ഉണക്ക ചെമ്മീൻ അല്ലെങ്കിൽ പ്രോൺസ് റോസ്റ്റ്. ഇത് നല്ല സാധനം കേട്ടോ.
നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്.
ഇതും ഇവിടെ കിട്ടും. പക്ഷെ നമ്മൾ
ആ, പക്ഷേ ഈസ്റ്റാമിൽ ഇത് കിട്ടുമോ എന്നൊരു
ഈസ്റ്റ് ആമിൽ തപ്പിയിട്ട് കിട്ടിയില്ല. ഡെനോ ചേച്ചി നമുക്ക് ചേച്ചിയുടെ സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടിയത്.
ചേച്ചിയുടെ സ്ഥലത്ത് ഇത് കിട്ടും.
ഞങ്ങൾ ഈസ്റ്റ് ആമിൽ തപ്പിയിട്ട് കിട്ടിയില്ലായിരുന്നു ഇതേ സെയിം സാധനം. അപ്പോൾ ഇതും നമ്മളൊരു 2-3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മമ്മി ഇട്ടല്ലേ കൊച്ചു, ഇത് അച്ചാറ് കൊച്ചിൻ്റെ മമ്മി ഇട്ട മീനച്ചാറാണ്.
ആ, ഈ അച്ചാറ് മമ്മി മീൻ അച്ചാറ്.
അച്ചാർ ഐറ്റംസ് ഞങ്ങൾ ആക്ച്വലി മീനച്ചാറും പിന്നെ എൻ്റെ ആൻറ്റി ജെസ്സി ആൻറ്റി ഇട്ട ബീഫ് പിക്കിളും.
അത് ഒരു കുപ്പിയും കൂടി ഉണ്ട് കേട്ടോ.
മീനച്ചാർ ഇത്രയുണ്ട്,
മീനച്ചാർ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ആൻറ്റി ഇട്ട ബീഫ് അച്ചാറ് അത് ഈ കൂട്ടത്തിൽ എവിടെ എവിടെ ഉണ്ട്.
ബീഫുണ്ട്. അതെവിടെയാണോ? എവിടെയുണ്ട്. ഈ അച്ചാർ ഐറ്റംസിൽ ഞങ്ങൾ മാങ്ങയും ഇതൊക്കെ അങ്ങനെ.
ഇത് ഇതാണ് കയ്യിൽ എണ്ണ ആവണം കേട്ടോ.
ഓക്കെ സോറി,
ഇത് ബീഫ് അച്ചാറ് ഇതാണ്.
അച്ചാർ ഐറ്റംസിൽ ഞങ്ങൾ മാങ്ങ, നാരങ്ങ അങ്ങനത്തെ ഒന്നും വലുതായിട്ട് ഉപയോഗിക്കാറില്ല. അഥവാ അത് വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് വല്ലതും ചിലപ്പോൾ വാങ്ങിക്കുമല്ലേ ഡേറ്റ്സ് അച്ചാറൊക്കെ.
ആ,
കൂടുതലായിട്ട് നമ്മൾ ഈ രണ്ട് പിക്കിളാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്.
പിന്നെ എൻ്റെ ഫ്ലാസ്ക്
നാട്ടിൽ നിന്ന് ഫ്ലാസ്ക് വാങ്ങിച്ചാണ് ഓഫീസിൽ യൂസ് ചെയ്യാൻ.
എനിക്ക് ഓഫീസിൽ ഉപയോഗിക്കാം. കൊച്ചിനൊരു ഫ്ലാസ്ക് മേടിച്ചു, അത് മേളിലിരിക്കും ഇപ്പോൾ.
എനിക്കൊരു ഫ്ലാസ്ക് വാങ്ങിച്ചു. അതിപ്പോൾ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡബ്ബാസ് വാങ്ങിച്ചിട്ടുണ്ടേ.
ആ, അത് വളരെ ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ.
ഡബ്ബാസ് നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ എന്തായാലും ഇട്ട് വെക്കാനോ ഫുഡൊക്കെ ഇട്ട് വെക്കാനൊക്കെ നല്ലതാണ്.
ഇതൊന്നും വലിയ എക്സ്പെൻസീവ് അല്ല അല്ലേ?
ഇതൊന്നും വലിയ എക്സ്പെൻസീവ് അല്ല, വളരെ ചീപ്പാണ് കമ്പയർഡ് ടു UK.
ഇതൊക്കെ ചീപ്പായിട്ട് കിട്ടി.
പിന്നെ ഒരു ഇത് പോട്ട് എന്താ പാൻ ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
ആ, ഇത് മേടിച്ചു.
ഇത് നമുക്കുണ്ട്, ആവശ്യത്തിനൊക്കെ ഉണ്ട്. ഒരെണ്ണം ഞാൻ എക്സ്ട്രാ എടുത്തതാണ്, കാരണം നമ്മൾ വീട് വാങ്ങിച്ചപ്പോൾ തൊട്ടുള്ള സാധനങ്ങൾ അപ്പോൾ ഒരു 4 years ആയില്ലേ, അപ്പോൾ ചിലതൊക്കെ ചെറുതായിട്ട് സ്ക്രാച്ചൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസ് ഇങ്ങനത്തെയൊക്കെ.
ആ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ.
ഇതൊക്കെ എന്തിനാണോ വാങ്ങിച്ചത്, എന്തിനാ കൊച്ചു വാങ്ങിച്ചത്?
ഇത് ഫ്ലാസ്ക് കഴുകാൻ.
ഇതിങ്ങനെ കോരി എടുക്കുന്നത്. പിന്നെ തടിയുടെ ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒരു കത്തി വാങ്ങിച്ചിട്ടുണ്ട്.
എൻ്റെ കത്തി ഇതും ലുലു ആണ് അല്ലേ? ഓക്കെ.
പിന്നെ ഒരു സാധനം വാങ്ങിച്ചത് ഞാൻ കാണിച്ചു തരാം.
ആ, അടിപൊളി. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് എന്താ വെച്ചാൽ ഇത് നമ്മുടെ ബ്ലൂ ലൈറ്റ് ഫിൽറ്ററൊക്കെ ഉള്ള ആൻറ്റി ഗ്ലെയർ ഗ്ലാസസ് ആണ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്സിൽ എന്തോ വീഡിയോ പറഞ്ഞായിരുന്നു. നമ്മളിവിടെ നമ്മൾ ഇവിടുത്തെ പേരെന്തായിരുന്നു? ലെൻസ്
അയ്യോ, ആ സ്പെക്സ്
എവിടെ പോയിട്ട് നോക്കിയപ്പം അവർ നമുക്ക് കൂട്ട് ചെയ്തത് 75 പൗണ്ട്സ് എന്നാണ് ഒരെണ്ണത്തിന്. ഇത് നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് 5000-ൽ ഇത് രണ്ടെണ്ണവും പിന്നെ ഇതിൻ്റെ സൊല്യൂഷനും എല്ലാം കൂടെ കിട്ടി. അപ്പോൾ എറൗണ്ട് ലെൻസ് കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്.
ലെൻസ് കാർട്ട്.
അപ്പോൾ എറൗണ്ട് 3000 എന്തോ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് അത് വാങ്ങിച്ചു. പിന്നെ ഉള്ളത് കുറച്ച് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഷാംപൂ, കണ്ടീഷണറൊക്കെ. ഇതൊക്കെ ഇവിടെയും കിട്ടും കേട്ടോ. ഞാനിത് ഈ തവണ എൻ്റെ മുടി കളർ ചെയ്തല്ലോ, അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തതാണ് കളേർഡ് ഹെയറിന് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
ആ
ഇനിയിപ്പം അത് ഉപയോഗിക്കാതെ മുടി പൊഴിഞ്ഞാലോ എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചു. പിന്നെന്താണ്, പിന്നെ പുട്ടുപൊടി.
പുട്ടുപൊടി,
പുട്ടുപൊടിയും ഇതൊക്കെ എന്താ പറയുക, ഇവിടെ വാങ്ങിക്കുന്നതാണ്.
പൊൻകതിർ, പൊൻകതിരിൻ്റെ പുട്ടുപൊടി.
എന്നാലും നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവരാന്ന് ഓർത്തു.
ഇത് അമ്മയുടെ ബ്രാൻഡാണല്ലേ?
മമ്മി ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനുണ്ടല്ലോ ഒരു സംഭവമുണ്ട്, നമ്മളിങ്ങനെ നനച്ചൊന്നും വെക്കണ്ട, ജസ്റ്റ് ഈക്വൽ എമൗണ്ട് ഓഫ് പൊടിയും വാട്ടറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് 20 മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം മറ്റേതുപോലെ ഇങ്ങനെ നനയ്ക്കൊന്നും വേണ്ട. ഇത് ഓൾറെഡി നമ്മളിവിടെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു സാധനം ഉണ്ട് കേട്ടോ, ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ട് ഈ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടേ ഉള്ള ഒരു പാത്രമാണ്, കൊച്ചിൻ്റെ ഉണ്ട്, എനിക്ക് ചെറിയ വാങ്ങിച്ചു.
എനിക്കിതിൻ്റെ വലിയ പാത്രമുണ്ട്,
പിന്നെ ഇത് ജെസ്സി ആൻറ്റി ഇട്ട് തന്ന കറിവേപ്പിലയുടെ പിക്കിളാണ്.
അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്
അതൊരു നല്ലതായിരുന്നു. അതൊരു പുതിയ ഐറ്റമാണ് കേട്ടോ, നമ്മളങ്ങനെ കഴിച്ചിട്ടില്ല.
കറിവേപ്പില അച്ചാർ.
പിന്നെ ഒരു ഗീ വാങ്ങിച്ചു. ഗീയും ലാസ്റ്റ് മിനിറ്റ്, അതായത് ഞങ്ങൾ പോകുന്നതിൻ്റെ തലേദിവസം വെയിറ്റ് എല്ലാം ഒന്ന് നോക്കിയപ്പം പിന്നെ കുറച്ച് ഡ്രസ്സസൊക്കെ ഞങ്ങൾ നാട്ടിൽ തന്നെ ഞാൻ വെച്ചു കേട്ടോ.
വെയിറ്റ് എല്ലാം നോക്കി ഇനിയുണ്ട്.
ഡ്രസ്സൊന്ന് കുറച്ചിട്ട് അപ്പം ഒരു കിലോ ഒക്കെ എക്സ്ട്രാ കൊണ്ടുവന്നുണ്ടപ്പോൾ ഇതെടുത്തു. ശരിക്കും അങ്ങനെയാണല്ലോ, നമ്മൾ വാങ്ങിച്ച് വാങ്ങിച്ച് വരുമ്പോൾ ചിലപ്പം ഓവർ വെയിറ്റ് ആയി പോവും. പിന്നെ ഇത് ബൗൾസ് മമ്മി തന്നെയാണ്.
പിന്നെന്താ ബൗള്.
എൻ്റെ മമ്മി വീട്ടിൽ എനിക്ക് തോന്നുന്നു അച്ഛൻ കൊണ്ടുവന്നതായിരിക്കും. ഇങ്ങനെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ, പ്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എല്ലാം കൂടെ എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇത് കൊണ്ടുവന്നു.
പിന്നെ ആ മരുന്ന് സെറ്റ്.
മാമ എർത്തിൻ്റെ രണ്ട് പ്രോഡക്ട്സ് ഉണ്ട്, ഷാമ്പൂ ഉണ്ട്, ടോണറും ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ റീൽസും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട് നല്ലതാണെന്ന്, അങ്ങനെ വെച്ച് വാങ്ങിച്ചതാണ്, എനിക്കറിയില്ല. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഇല്ലേ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, അതാണ് പെയിൻ സ്പ്രേ.
ഇത് പെയിന്റ് സ്പ്രേ. ഓക്കെ.
പിന്നെ ഐ ഡ്രോപ്സ്. അപ്പം ഞങ്ങളുണ്ടല്ലോ എല്ലാ തവണ നാട്ടിൽ പോകുമ്പോൾ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടുപേർക്കും ഇല്ലേ ഐ ഭയങ്കര ഡ്രൈ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഡ്രോപ്സ് ഒഴിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ
നമ്മളെപ്പോൾ പോയാലും നാട്ടിൽ ചെയ്യുന്നതാണ് ഫുൾ ബോഡി ചെക്കപ്പ്, പിന്നെ ഡെന്റൽ.
ഞങ്ങൾ മിക്കവാറും എല്ലാ തവണയും ചെയ്യാൻ ശ്രമിക്കുന്നൊരു കാര്യമാണ്. ഡെന്റൽ, പല്ലെല്ലാം അടച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാനുള്ളൊരു റീസൺ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ അത്ര ആക്സസിബിൾ അല്ല. നമുക്ക് പെട്ടെന്നൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഞങ്ങളിതൊക്കെ ചെയ്യും.
അങ്ങനെ ചെയ്തപ്പം തന്നതാണ്. പിന്നെ എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു 2 months ആയിട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്തായിരുന്നു, അതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. അപ്പോൾ അത് തന്നിട്ടുണ്ട്, കാൽഷ്യം സപ്ലിമെൻറ്റ് തന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതൊക്കെയാണ് ഇതിനകത്ത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഐറ്റംസ്. ഇത് കൂടാതെ നമ്മുടെ
ഇതെന്താണ് ഇത് പറഞ്ഞില്ലല്ലോ?
ഇത് ചെടിയാ.
ചെടി ചെടി വരെ കൊണ്ടുവന്നു.
ഇത് മമ്മി വീട്ടിലുള്ള മറ്റേ മണി പ്ലാന്റ് അല്ലേ, ഞാൻ പൊട്ടിക്കണില്ല, മണി പ്ലാന്റ് തന്നു വിട്ടതാണ്.
ആ ഓക്കെ.
ആക്ച്വലി ചെടി കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം നമുക്കത്ര അറിയില്ല കേട്ടോ. നമ്മൾ അതിൻ്റെ റൂൾസ് ഒന്നും ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷെ മമ്മി വന്നപ്പോഴും കൊണ്ടുവന്നായിരുന്നു, നമ്മൾ വന്നപ്പോഴും കൊണ്ടുവന്നു. അവരെടുത്തൊന്നും കളഞ്ഞൊന്നുമില്ല. അതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റുമായിരിക്കും, അറിയില്ല ലീഗലി എന്താണ് അതിൻ്റെ ഇതെന്ന്. അപ്പോൾ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ വെച്ചാൽ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഐറ്റംസ്.
ഇത് കൂടാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് അല്ലാത്ത ഡ്രസ്സ് ഐറ്റംസ്, സെറ്റ് സാരി വാങ്ങിച്ചു. പിന്നെ നമ്മുടെ കൊളീഗ്സിന് ഗിഫ്റ്റ് ചെയ്യാൻ കുറച്ച് ഇന്ത്യൻ ഇത് മാഗ്നറ്റ്സ് സാരി വാങ്ങിച്ചു അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി.
ട്രഡീഷണൽ സാരി, മാഗ്നറ്റ്സ്.
അത് കൂടാതെ കുറച്ച് മാഗ്നറ്റ്സും കാര്യങ്ങളും വാങ്ങിച്ചു. പിന്നെന്താണ്, പിന്നെ നമ്മളെ നാട്ടിൽ കൊച്ചിന് ഷർട്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, 40 kg കൊണ്ടുവന്നത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം എന്താ പറയുക, ഒരു അത്യാവശ്യം ഈ പൊടികളൊക്കെ നമുക്കൊരു 6 months to 1 year വരെയൊക്കെ ഉപയോഗിക്കാനുള്ളതേ ഉള്ളൂ.
അതെ, അതിനുള്ളിലെല്ലാം ഏകദേശം തീർന്നു കിട്ടും.
അപ്പോൾ തീർന്നു. ആ കൊച്ചിനെ മൊത്തത്തിൽ ഇത്തവണത്തെ നാട്ടിൽ പോക്ക് ഇഷ്ടമായോ? എന്താണ്?
പിന്നെ നമ്മൾ വിചാരിച്ച പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു.
അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഈ തവണ കുറച്ച് കൂടുതൽ ദിവസം, കൂടുതലെന്ന് വെച്ചാൽ 25 days. Usually നമ്മൾ 20 days ആണല്ലോ പോകുന്നത്. അപ്പോൾ ഈ തവണ വെച്ചാൽ നമ്മുടെ കസിൻസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും കാണാൻ പറ്റി. ഡാൻസും പാട്ടും അടിച്ചുപൊളിയായിരുന്നു.
കല്യാണമൊക്കെ അടിച്ചു പൊളിച്ചു നമ്മളല്ലേ, അടിപൊളിയായിട്ട്.
അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു.
പിന്നെ ചെറിയ ചെറിയ ട്രിപ്പുകൾ നമ്മൾ ചെയ്തു.
പിന്നെ കുഞ്ഞു ട്രിപ്പൊക്കെ നമ്മൾ കോവളം പോയി, പിന്നെ ഒരു ബോട്ടിംഗ് ഒക്കെ എടുത്തു.
ആ പിന്നെ കസിൻസായിട്ട് നമ്മളിങ്ങനെ ഷാപ്പ് മൂന്നെണ്ണം കവർ ചെയ്തു.
അങ്ങനെ കസിൻസായിട്ട് പോയി. ഷാപ്പ് 3 ഷാപ്പിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത് ഇത്തവണ. എല്ലാം അടിപൊളിയായിരുന്നു. മറ്റേ ട്രിവാൻഡ്രത്തെ ഷാപ്പ് ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ ന്യൂയോർക്ക് ഷാപ്പ് ആരൺ പറഞ്ഞ അതൊക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ വ്ലോഗ്.
അതെല്ലാം ഇനി വ്ളോഗ് വരും. ആ ആ വ്ളോഗ് വരുന്നുണ്ട്. വ്ളോഗോ അല്ലെങ്കിൽ റീൽസോ വരും.
നമ്മൾ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രോപ്പർ വീഡിയോ കോണ്ടന്റ് ആയിട്ട് അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെമ്മറീസ് ഇങ്ങനെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇനി പതുക്കെ എഡിറ്റ് ചെയ്ത് വരും.
പിന്നെ നമ്മളിവിടുന്ന് മിസ്സായൊരു കാര്യം, നമ്മളിവിടുന്ന് പ്ലാൻ ചെയ്ത് പോയതാണ് ഒരു ബുഫെ കഴിക്കണത്, കേരള ബുഫെ.
ബുഫേ കഴിച്ചില്ല അല്ലേ?
അത് നടന്നില്ല.
പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ കഴിച്ചു നമ്മൾ ആ ഹോട്ടലിൽ.
ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആ ആ ശരിയാണല്ലോ. ആ അപ്പം അത് നടന്നു.
പക്ഷെ എന്താന്ന് വെച്ചാലുണ്ടല്ലോ, നാട്ടിൽ നമ്മൾ പ്ലാൻ ചെയ്ത് പോകുമ്പോൾ ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഒക്കെ നമ്മൾ ചെക്ക് ലിസ്റ്റിലിടും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരും. നമ്മൾ ഒത്തിരി ഫുഡ് ഇങ്ങനെ കഴിക്കും.
ചെറിയൊരു മടുപ്പ് വരും.
കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെയിറ്റ് കൂടിയിട്ടാണ് നമ്മൾ തിരിച്ചു വന്നേക്കുന്നത്. 5 കിലോ വീതം കൂടിയിട്ടുണ്ട് ഓരോരുത്തർക്കും, രണ്ടുപേർക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ കുറേ എക്സ്പ്ലോർ ഒക്കെ ചെയ്തു. നമ്മൾ കൊച്ചിയിൽ 2 പുതിയ സ്പോട്ട് ട്രൈ ചെയ്തു. പുതിയ വെച്ചാൽ നമ്മൾ ട്രൈ ചെയ്യാത്ത രണ്ടെണ്ണം നല്ലതായിരുന്നു. അതുപോലെ നമ്മൾ കുറേ അങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്തു. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്കൊരു മടുപ്പാകും. കാരണം എപ്പോഴും ഡെയിലി നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നു. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിലും നമ്മൾ പോകുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കും. അങ്ങനെ എന്തായാലും ഓൾ ടുഗെദർ നല്ലൊരു ട്രിപ്പായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി അടുത്ത വർഷം ഒന്നും പോകണ്ട, നമുക്കൊരു ഗ്യാപ്പ് എടുത്തിട്ട് പോകാമെന്ന്. കാരണം നിങ്ങൾക്കറിയാം നാട്ടിൽ പോയിട്ട് വരുന്നത് നല്ല ചിലവാണ്. പക്ഷെ തിരിച്ചു വന്നപ്പോഴത്തേനും ആ പ്ലാനൊക്കെ മാറി. നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒരു സങ്കടമാണല്ലോ. അപ്പം ഞങ്ങൾ ഓർത്തു നെക്സ്റ്റ് ഇയറും പോകണം.
നമ്മൾ പാരൻസിനൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക്
കാരണം നമ്മുടെ പേരൻസിനൊക്കെ ആലോചിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ വർഷത്തിൽ ഒരിക്കലേ അവരെ കാണുന്നുള്ളൂ. അപ്പം അതെ, അവർക്കും നമ്മൾ ചെല്ലുന്നത് ഭയങ്കര സന്തോഷമൊക്കെ അല്ലേ.
അപ്പം അതും കൂടി ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞാൽ അല്ലേ?
അപ്പോൾ പോകണമെന്ന് വിചാരിക്കുന്നു, അറിയത്തില്ല എങ്ങനെയാണ്. എന്തായാലും all together it was a very happy ഇല്ലേ, ഹാപ്പി ഹാപ്പി ട്രിപ്പായിരുന്നു.
അതെ.
ഇനിയിപ്പോൾ തിരിച്ച് നമ്മൾ വന്നു നോർമൽ നമ്മുടെ റൂട്ടീൻ ലൈഫിലോട്ട് നമ്മൾ കയറുവാണ്. അപ്പോൾ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ വിശേഷങ്ങൾ അല്ലേ?
ഇതൊക്കെയാണ്. അതെ അതെ. അപ്പോൾ നമുക്കിനിയും പെതുക്കെ പഴയ പോലെ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ നാട്ടിൽ പോയപ്പം നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിലല്ലേ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ എന്ന് ഞാൻ പറയുന്നില്ല, ഫോളോ എന്താണ് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരു കുട്ടീനെ കണ്ടായിരുന്നു. ആ കുട്ടി വന്ന് സംസാരിച്ചു. പേര് ഞാൻ ഓർക്കുന്നില്ല, പേര് ഓർക്കുന്നുണ്ടോ?
രണ്ടുപേരെ കണ്ടു ആക്ച്വലി.
രണ്ടാമത്തെ എവിടെയായിരുന്നു?
ഒന്ന് എയർപോർട്ടിൽ വെച്ചിട്ട് വന്നു, ഒരാൾ ഫ്ലൈറ്റിൽ വെച്ച്.
എയർപോർട്ടിൽ വെച്ച് ഒരു കുട്ടിയെ കണ്ടു, പിന്നെ ഫ്ലൈറ്റിനകത്തും കണ്ടു. എയർപോർട്ടിൽ വെച്ച് കണ്ട ആ കുട്ടി നമ്മൾ ഈസ്റ്റ് ടാമിൽ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട്.
അതെ ശരി.
അതങ്ങനെ പറഞ്ഞപ്പോഴാണ് ഓർത്തത്. അപ്പം നമുക്ക് അതൊക്കെ സന്തോഷമാണ് ഞങ്ങൾക്ക്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് റിപ്ലൈ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷെ അവരിങ്ങോട്ട് വന്ന് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പി ഫീലിംഗ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ നാട്ടിൽ നിന്ന് വന്ന വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വ്ളോഗ്സിലൊക്കെ കാണാം.
അതെ.
അപ്പം ബൈ ബൈ പറഞ്ഞാലോ, കൊച്ചിൻ്റെ മുഖമൊന്നും ഇല്ല ഈ വ്ളോഗിൽ, എന്നാലും ഉടൻ തന്നെ നമുക്ക് കാണാം.
Till then, bye bye.
അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.